ഹായ്, നമസ്കാരം. ഓട്ടോഫൈ ലൈഫ് നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പരിപാടി ഒരു അഫ്ഗാനിസ്ഥാൻ സ്റ്റൈൽ ഒരു egg curry ഉണ്ടാക്കാൻ പോവാണ്. ഒരു ഗ്രീൻ കളറുള്ള ഒരു ഗ്രീനിഷ് egg curry ഉണ്ടാക്കാൻ പോവാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. സാധാരണ ഈ അഫ്ഗാൻ egg curry ഉണ്ടാക്കുന്നത് സവോള ഇട്ടാണ്. നമ്മൾ നമ്മുടേതായിട്ട് രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ ചെറിയുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയുള്ളി ഒരു കാക്കിലോളം ചെറിയുള്ളി നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് തക്കാളിക്ക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലി പുതിന ഇല നമ്മളെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട് ലാസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി. നമ്മളൊരു നാല് മുട്ടയാണ് എടുത്തിരിക്കുന്നത്, കോഴിമുട്ടയാണ്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാം ആദ്യം ഒന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് നമ്മളിത് അരച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടി അടുപ്പ് കത്തിക്കാം. പാത്രമൊക്കെ ചൂടായിട്ട് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ ഓയിലൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് നമ്മുടെ ഉള്ളി ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് നമ്മുടെ തക്കാളിക്കും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് ജസ്റ്റ് ഒരു പകുതി നമുക്ക് വാടി കിട്ടിയാൽ മതി. നമുക്കതിലേക്ക് നമ്മുടെ പച്ചമുളകും നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്നതോടെ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഒരു പകുതി നമുക്ക് വഴറ്റിയെടുക്കാം. പെട്ടെന്നൊന്ന് വഴന്നിട്ടാൻ വേണ്ടി നമുക്കൊരു ശകലം ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ ഈ കൂട്ടത്തിൽ നട്ട്സ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നട്ട്സ് ചേർക്കുന്നില്ല. നമ്മൾ നട്ട്സ് ചേർക്കാതാണ് ഉണ്ടാക്കുന്നത്. സാധാരണ അഫ്ഗാനിസ്ഥാൻ Afghan egg curry egg കറിയും ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് നട്ട്സ് കൂടെ അവർ ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് അത് അരച്ചാണ് ചേർക്കുന്നത്. നമ്മൾ നട്ട്സ് ചേർക്കുന്നില്ല. നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ അങ്ങ് ആ ഒരു അഫ്ഗാൻ സ്റ്റൈലിൽ ചെയ്യുന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് മീഡിയം പരുവത്തിൽ വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ ഒരു മുക്കാൽ ഭാഗം വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഒരു കുറച്ച് ചൂടാറി കഴിയുമ്പോഴത്തേക്ക് നമുക്കൊന്ന് അരച്ചെടുക്കാം. വഴറ്റി വെച്ചിരുന്ന ഉള്ളി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മല്ലി പുതിനയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ മസാലയൊക്കെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഉള്ളി വഴറ്റിയ പാത്രത്തിൽ തന്നെയാണ് ബാക്കി എല്ലാം ചെയ്യുന്നത്. നമുക്ക് ശകലം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊരു ശകലം മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ മുട്ട ചെറുതായിട്ടൊന്ന് വരഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ മുട്ട നമുക്ക് ഇതിലിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം.
ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്താൽ മതി, ഇത്തിരി റോസ്റ്റ് ചെയ്തെടുക്കണ്ട. ഇതെടുത്ത് കോരിയെടുക്കാം. ഇനി നമ്മൾ നമ്മളിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അടച്ച് വെച്ച് തിളപ്പിക്കാം. അപ്പോൾ നമ്മുടെ നമ്മൾ അരപ്പ് ഒക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് തൈര്, വലിയ അധികം പുളിയില്ലാത്ത തൈര് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ശകലം മഞ്ഞൾ പൊടി ഉണ്ടോ, കുറച്ച് ഗരം മസാല, മല്ലിപ്പൊടി. നമ്മൾ സാധാരണ ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചിട്ടൊക്കെയാണ് ചേർക്കുന്നത്, പക്ഷേ അവർ ഡയറക്റ്റ് ചേർക്കത്തേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു ശകലം കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കാം. ഒരു ശകലം ഉപ്പ് കുറവുണ്ട്, നമുക്കൊരു ശകലം ഉപ്പുകൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് നല്ലപോലെ തിളപ്പിച്ചൊന്ന് ആ ഗ്രേവിക്ക് ഒന്ന് വെന്ത് വരാൻ വേണ്ടി നമുക്കൊന്ന് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ഗ്രേവിയൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ മുട്ട ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ ഗ്രേവിയുടെ അധികമുള്ള വെള്ളമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുക്കാം. അന്നേരം നമുക്ക് ഗ്രേവിയൊക്കെ നല്ലൊരു കുറുക്ക പരുവത്തിൽ കിട്ടും. ഇപ്പം തന്നെ നമ്മൾ കുറുകിയാണ് ഇരിക്കുന്നത്, എന്നാലും ഇച്ചിരി നല്ലൊരു കുറുക്ക പരുവത്തിൽ കിട്ടും. അപ്പോൾ മുട്ടയും കൂടെ ഇതിൻ്റെ അകത്ത് കിടന്ന് ഒരു അഞ്ച് മിനിറ്റ് തിളച്ച് കഴിയുമ്പം മുട്ടയിലും നമ്മുടെ ഗ്രേവിയുടെ ടേസ്റ്റ് എല്ലാം ഒന്ന് പിടിച്ച് അടിപൊളിയായിരിക്കും. അപ്പോൾ നമുക്കൊരു അഞ്ച് മിനിറ്റ് തുറന്ന് വെച്ചൂടെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ അഫ്ഗാൻ എഗ് കറിയുടെ ഗ്രേവിയൊക്കെ നല്ലപോലെ കുറുകി വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ശകലം മല്ലിയില ഇട്ട് കൊടുക്കാം. നമ്മുടെ നമ്മുടെ രീതി ചെയ്യുന്നുണ്ട്. നമ്മുടെ ശകലം കരിയാപ്പിലയും കൂടെ നമുക്ക് കൂടുതൽ ഇട്ട് കൊടുത്തേക്കാം. അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അഫ്ഗാൻ എഗ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേക്കാം.
ഞാൻ ആദ്യമായിട്ട് ഇത് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ട ഒരു ഇത് വെച്ച് ഉണ്ടാക്കിയാണ്. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മുടെ മല്ലിയുടെയും പുതിനയുടെയൊക്കെ ടേസ്റ്റ് ഇച്ചിരി മുന്നിൽ നിൽപ്പുണ്ട്. നമ്മുടെ തൈര് ഒഴിച്ചതിൻ്റെ ഒരു ചെറിയൊരു പുളിപ്പും ഒക്കെ ഉണ്ട്. പക്ഷേ എന്തായാലും ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്, അടിപൊളിയാണ്. നമ്മൾ സാധാരണ കഴിക്കുന്നത് നമ്മൾ മുട്ട റോസ്റ്റാണല്ലോ നമ്മൾ കൂടുതലും കഴിക്കുന്നത്. മുട്ട റോസ്റ്റും തേങ്ങാപ്പാൽ ഒഴിച്ച് മുട്ടക്കറിയാണല്ലോ. ഇത് കൊള്ളാം. ഇത് നമുക്ക് ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ നല്ലൊരു ഐറ്റമാണെന്ന് എനിക്ക് തോന്നുന്നു. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.